നൂതന സാങ്കേതിക വിദ്യകൾ സംഗീതത്തിന് വെല്ലുവിളിയല്ലെന്ന് സംഗീത സംവിധായകൻ ouseppachan. അവസരങ്ങൾ ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്തി നേട്ടമുണ്ടാക്കാനാണ് പഠിക്കേണ്ടതെന്നും ouseppachan പറഞ്ഞു. മുംബൈയിൽ kannur cultural association ഏർപ്പെടുത്തിയ ആജീവനാന്ത പുരസ്കാരം ഏറ്റുവാങ്ങി കൈരളിനോട് കൈരളി ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു നാല് പതിറ്റാണ്ടായി സംഗീത ലോകത്ത് സജീവമായ പ്രശസ്ത സംഗീതജ്ഞൻ.
ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.
മലയാള സിനിമാ സംഗീത രംഗത്ത് നാല് പതിറ്റാണ്ടിലധികമായി സജീവമാണ് മേച്ചേരി ലൂയിസ് ouseppachan. മനോഹരമായ നിരവധി ഗാനങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച സംഗീതജ്ഞന് ആജീവനാന്ത പുരസ്കാരം നൽകി നവി mumbai kannur cultural association ആദരിച്ചു.
kannur cultural association പന്ത്രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ഏറ്റുവാങ്ങാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ouseppachanാണ്.
നിയമോപദേശ കമ്പനിയായ ഇന്ത്യ ലോ കൂടാതെ kannur ക്ലബിന്റെയും സ്ഥാപകനായ K P Sreejith, World Malayali Federation patron doctor Oommen David എന്നിവർ ചേർന്നാണ് ആദരിച്ചത്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ouseppachan ഈണം പകർന്ന ഗാനങ്ങൾ ചേർത്തൊരുക്കിയ സംഗീത സംവാദവും അരങ്ങേറി.
പുടമുറി കല്യാണം ദേവി.
യുവഗായകരെയും സദസ്സിനെയും ഒരുപോലെ രസിപ്പിച്ച സംഗീത പരിപാടി മാധ്യമപ്രവർത്തകനായ പി ആർ സഞ്ജയ് ഏകോപിപ്പിച്ചു. സാങ്കേതികവിദ്യകൾ സംഗീതത്തിനെന്നല്ല ഒരു മേഖലയ്ക്കും വെല്ലുവിളിയാകില്ലെന്ന് ouseppachan പറഞ്ഞു.
Technology improvement is actually it's very good. പക്ഷെ നമ്മൾ അതിന് ശ്രമം ശ്രമിക്കണം.
അവസരങ്ങൾ ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്തി നേട്ടമുണ്ടാക്കാൻ കഴിയണമെന്നും കൂട്ടിച്ചേർത്തു.
അതേപോലെ പുതിയ പുതിയ ടെക്നോളജി വരുമ്പോൾ അത് പഠിക്കണം. അത് പഠിക്കാനുള്ള മടി കാരണം അതിനെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇപ്പൊ എ ഐ വരുന്നുണ്ട്. എൻ്റെ മകൻ യു എസിലാണ്, അവൻ എ ഐ പഠിച്ചുകൊണ്ടിരിക്കുക. അതിലൂടെ ജോലി കൂടുതൽ സാധ്യതയാണ് വരുന്നത്, കൂടുതൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ്.
മുംബൈയിലെ യുവഗായകരോടൊപ്പം പാടിയും സംവദിച്ചുമാണ് മഹാനഗരത്തിലെ തന്റെ ആദ്യ പൊതുപരിപാടിയെ ouseppachan അവിസ്മരണീയമാക്കിയത്. ouseppachan ഈണം നൽകിയ തങ്ങളുടെ ഇഷ്ടഗാനങ്ങൾ ആലപിച്ച് യുവഗായകരും അവസരത്തെ ആഘോഷമാക്കി.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നുള്ളിൽ പൂക്കാലം.
പ്രേംലാൽ, കൈരളി ന്യൂസ്, mumbai.